അപ്പോൾ ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡെലിവറി ആവാനായി ഒമ്പതാമത്തെ മാസമാണ് ഇപ്പോൾ. ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ വേദനകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇനിയും വൈകിച്ചാൽ ചിലപ്പോൾ പണി കിട്ടും, മനസ്സിലായില്ലേ?
ഇങ്ങോട്ടേക്ക്.
അതുകൊണ്ടാണ് ഞങ്ങൾ ഹോസ്പിറ്റൽ പാക്കിംഗ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വന്നത് കേട്ടോ.
അതെ,
അപ്പോൾ പിന്നെന്താ,
സാധനങ്ങളൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം.
ഓക്കെ എന്നാ. ഇതാണ്ടോ ഇവിടെ ഫുള്ള് ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്.
ഇങ്ങനെ ഇരിക്കാൻ ഞാൻ കംഫർട്ടബിൾ ആണോ എന്തോ.
ഒരു ഹോസ്പിറ്റലിലേക്ക് വേണ്ട എല്ലാ പോയിട്ടുള്ള കർപ്പൂരം വരെയുള്ള സാധനങ്ങളുണ്ട്.
കർപ്പൂരമൊന്നുമില്ല കേട്ടോ.
കർപ്പൂരം ഇല്ല, അതൊരു അതിശോക്തിക്ക് പറഞ്ഞാണ്.
രണ്ട് ഇത് എന്തായാലും കൂടെ നടന്നു തരുമോ? കാണാൻ
ആദ്യം നമുക്ക് ഉമ്മ പറയുന്നത് ബേബിക്ക് വേണ്ടി ഇത് വെക്കാന്നാണ്. അപ്പൊ ഉമ്മ എന്നെ വെച്ചോട്ടെ, ഞാൻ ഇവിടെ അങ്ങനെ നോക്കി നിക്കാം, ഉമ്മക്കാളെല്ലാം എടുക്കാനൊക്കെ സുഖം. അതാണ് ഉമ്മനെ.
അതെ, ഉമ്മ ഉമ്മ ഉണ്ടാവുള്ളൂ അവിടെ.
അതെ,
അതുകൊണ്ട് അപ്പൊ ഉമ്മക്ക് ഉമ്മനെ വെച്ചാൽ ഉമ്മക്ക് തന്നെ ഓർമ്മ ഉണ്ടാവുള്ളൂ.
ആദ്യം നമ്മൾ വൈറ്റ് ക്ലോത്ത് ഇല്ലേ, അതാണ് എടുത്തിട്ടോ. ഇതമ്മ അതോ എനിക്ക് ഇവിടെ ഇരിക്കാനേ പറ്റൂ, വെറുതെ പറയേ പറച്ചില് മാത്രം. അത് നമ്മൾ നല്ലോണം കഴുകി ഉണക്കി അയൺ ചെയ്ത് ഒക്കെ വെച്ച സംഭവമാണിത്. അപ്പോൾ വൈറ്റ് ക്ലോത്ത് ആദ്യം വെക്കുന്നുണ്ട്. നമ്മളെ കൊട്ട ഉണ്ടല്ലേ,
അത് മുറിച്ച് ഇതാക്കാനല്ലേ, മുറിച്ചിട്ടൊന്നുമില്ലല്ലോ.
ആ തോനെ ആൾക്കാരും മുറിച്ച് കട്ട് ചെയ്ത് ഒക്കെ വെക്കാം. അമ്മ പറഞ്ഞ് കട്ട് ചെയ്യണ്ടായിരുന്നേ, അമ്മ അങ്ങനെ പറഞ്ഞു.
അതെന്താ അവിടുന്ന് കട്ട് ചെയ്യുന്നത്?
അവിടുന്ന് കട്ട്, അവിടുന്ന് ഓല് കട്ട് ചെയ്യും.
ഇനി
ഓൽക്ക്
അവര് കട്ട് ചെയ്യും.
എന്താക്കണ്ടേ?
എന്ത് വെക്കുക?
ഇത് ഇത് രണ്ട് സാധനം പറഞ്ഞു കൊടുക്കേ.
ഇതെന്താ സാധനം?
എന്നാൽ ഇത് ഡ്രൈ ഷീറ്റ്,
ഇതെന്താ സാധനം? രണ്ടെണ്ണോ?
റൈഷീറ്റ്.
രണ്ട് ഡ്രൈ ഷീറ്റാണ് ഞങ്ങൾ വാങ്ങിയിട്ടുള്ളത് റോസ് നീര്.
റോസ് ഒരു നീര്. പിന്നത്
പിന്നെ വാങ്ങിയത് മറ്റേ റിസീവിങ് ടവൽ, മറ്റേതില്ലേ ടർക്കി,
അല്ല, നമ്മളെ ഹോസ്പിറ്റലിൽ അവിടെ നിന്ന് തരികയാണെന്നല്ലേ പറഞ്ഞ്.
അങ്ങനെ പറയുന്നത് കേട്ട്. അത് വെക്കുന്ന കണക്കിതാ. ആദ്യം ഡ്രൈ ഷീറ്റ് വെച്ചുമ്മ, പിന്നെ അതിൻ്റെ മുകളിൽ വൈറ്റ് ക്ലോത്ത് വെച്ച്. ഹോസ്പിറ്റലിൽ തരികയെന്നാണ്.
ആ, അങ്ങനെയാണ് ഒരു ന്യൂസ് കേട്ടത്.
അതെ.
അവരെന്നെ എല്ലാം പാക്ക് അല്ല പുറത്തേക്ക് ക്ലീൻ ചെയ്ത് കൊണ്ടുവരികന്നല്ലേ പറഞ്ഞത്.
ആ ഇത് ടർക്കീസ്, അതും മൂന്ന് ടർക്കിയായിട്ട് വാങ്ങി. ഒന്ന് ഇതും ഒന്ന് കയ്യിലതും പിന്നെ ഇതും. കാണുന്നില്ലേ മൂന്നും?
ഉം
അതിൽ ഇതാണ് എനിക്ക് കുറച്ചും കൂടിയും ഇഷ്ടമായത്.
അതില് കുറച്ച്
അഥവേ ഓർക്ക് ചോദിച്ചാൽ ഇത് കൊടുക്കണ്ടോ? ഏ
അത് ഞങ്ങൾ തീരുമാനിക്കും അന്നത്തെ സ്ഥിതി എങ്ങനെ അത് പോകണം.
അതെ,
അതൊന്നും പറഞ്ഞാൽ പറ്റൂല, ഇത് കൊടുക്കണോ, ഇതാണ് ഭംഗി, കുറച്ചുകൂടി നല്ല നല്ല വൈറ്റ് അല്ലേ, അപ്പം
ഭംഗിയല്ല നോക്കുക അന്നേരം.
നല്ല സാധനം കൊടുക്കണം, ഭംഗി നോക്കിയിട്ട് കാര്യം.
അതിനനുസരിച്ച് അത് നല്ലത് അതന്നെയാണ്, കുറച്ച് നല്ല വിലൻ്റെ അതാണ്. ഇനി എന്താ വേണ്ടിയേ?
ഇനി ഇതൊക്കെ ഇതിലേക്ക് വെക്കുക.
അതോ കയ്യിൽ വെക്കണോ?
എണ്ണയാ
എണ്ണ കയ്യിൽ വെക്കണോ?
എന്നാ വേഗം സൈഡിലേക്ക് വെക്കരേ.
അത് വേഗം ചെയ്ത് വെക്കാം. ഇനി അടുത്ത എന്താ കണ്ടിയ? ഇനി ഇതാ ഇത് വേണ്ടേ, ഡൈപ്പർ, ബേബിൻ്റെ ഡൈപ്പർ, ഇതത് വെച്ചോളി.
കുട്ടികളല്ലേ?
പിന്നെ പിന്നെ ഗൈസ് ആ ഒരു സൈഡ് വെച്ചോളി, ഒക്കെ വേണ്ട.
ഇതൊക്കെ ഇപ്പം വെക്കണോ?
പിന്നെ പിന്നെ ഇത് ടവൽ, മോഖ തുടയ്ക്കുന്ന ടവലില്ലേ,
ആ കുട്ടിക്കുള്ളല്ലേ?
ഒക്കെ കുട്ടീൻ്റെ തന്നെ,
ഇതിൻ്റെ
എത്ര എത്ര സെറ്റ് അത്?
ഫുള്ള് കുട്ടീൻ്റെ തന്നെ. ഇതിൽ ഇത് ഏഴെണ്ണത്തിന് സെറ്റാണേ.
എത്ര റേറ്റ് ഉണ്ടോ?
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടവലാ. റേറ്റ് ഒക്കെ നമ്മളുണ്ട് നൂറ്റി അറുപത്തഞ്ച് റുപ്യ, എല്ലാത്തിൻ്റെ റേറ്റ് കഴിയുന്നുണ്ട്. ഇതാ സൈഡ് വെച്ചോളി.
പിന്നെ ഞങ്ങളൊരു സോപ്പും ബോഡി ലോഷനും വെറുതെ വെക്കുകയാണ്, ഇതിൻ്റെ ആവശ്യം ഇല്ല.
പിന്നെ ആ അതാ ഡോവ് എടുക്കണ്ട, അതാ ഉള്ളിക്ക് കൊടുക്കുള്ളൂ.
മീൻസ്
കൊടുക്കണെങ്കിൽ സെബാമട്ടൊന്നും കൊടുക്കാൻ പറ്റൂല.
സെബാബട്ടൊന്നും കൊടുക്കൂല, എന്തൊരു വില അറിയോ?
കൊടുത്താ
ഇതാ ഇതാ
കൊടുക്കാനുള്ള കയ്യിൽ വെച്ച്.
കൊടുത്താ ചിലപ്പോ തിരിച്ചു കിട്ടൂലേ.
എന്താ സൈഡിൽ വെച്ചേക്കി. അതെ, അമ്മക്ക് ആവശ്യം വരുമ്പോ വേണമെങ്കിൽ എടുക്കാലോ. ഉള്ളു വെച്ചേക്കിട്ടോ, നിങ്ങൾ ബോധമില്ലാണ്ട് എടുത്ത് കൊടുക്കണ്ട.
ഉം. പിന്നെ
ഇത് പിന്നെ ഷീറ്റ് കിടക്കുന്ന നേരം വിരിക്കൂല, നമ്മൾ മൂത്രം ആവാണ്ടിരിക്കാൻ വേണ്ടിട്ട് തോന്നി.
എന്ത് ആ മൂത്രം മാതിരിക്കാൻ
അങ്ങനത്തെ ഒന്നേ വാങ്ങിയില്ല കേട്ടോ. ഇപ്പൊ തൽക്കാലം ഒന്നും മതി. പിന്നൊക്കെ ബേബി വന്നിട്ട് ഇതാ ഇതാ അതിന്റെ കൊണ്ട് വെച്ചേക്കി അപ്പുറത്ത്
നിറഞ്ഞല്ലോ ഇപ്പൊ തന്നെ ഉമ്മ.
ഇത് ഇത് മതി.
ഇനി ബാക്കിയൊക്കെ ഇനി എവിടെ വെക്കും?
ആക്കെ വെക്ക.
ഇനി
ഇതാ ഇനിയുണ്ട് മാ ഏട്ടാ പോണത്. ഇത് പിന്നെ ബാത്ത് ടവൽ
ഇനി എന്താ? അതൊക്കെ വേഗിൽ വെച്ചാ മതി.
പൊട്ടത്തി ഇത് അതിലാ വെക്കണ്ടിയേ.
കുട്ടിന്റെ
കുട്ടിന്റെ ഒക്കെ കുട്ടിന്റെ വെക്കിതാ. ഇത് ഒക്കെ ബേബിക്ക് വാങ്ങിയ രണ്ട്
ഓഹോ, മനസ്സിലായില്ലേ നിങ്ങക്ക്?
ഉം.
കുട്ടിന്റെ കൊട്ടയിലും അവളുടെ ഇതാ ഈ ബാഗിലും.
കുട്ടീന്
ഇതുണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടവലാണ്, നല്ല രസമാണ്.
അതാണ്.
അപ്പോൾ ഈ രണ്ടെണ്ണം ഇത് നോർമൽ തോർത്ത്.
എത്രണ്ണാണ്? ആ തോർത്തല്ലേ?
ആ കുളിപ്പിച്ച് തോർ തോർത്താനുള്ള തോർത്ത് രണ്ടും
ആ ഒരെണ്ണം തോർത്ത് ഒരെണ്ണം. ഉം ഉം.
ഉം വെച്ചോളി.
ഇത് ഫസ്റ്റ് കുളിക്കാൻ കുളിപ്പിക്കാനൊന്നല്ലല്ലോ പ്രസവിച്ച ഉടനെ.
അതൊക്കെ വെച്ചതാണ്. ഓക്കെ, ആവശ്യമുള്ള സാധനല്ലേ. പിന്നെ ഏതാ തൊപ്പി, ക്യാപ്പ്, കാലുമ്മിലിടുന്ന കൈമിലിടുന്ന സംഭവമല്ലേ, അതൊരു മൂന്നെണ്ണം.
അവിടെ കാലും പെട്ടുന്ന അവിടെ ആ അതിൽ തന്നെ ഉണ്ട്.
അതിൻ്റെ ഉള്ളിലുണ്ട്.
കാലുമ്മിടുന്നു കൈമിടുന്നു പിന്നെ തൊപ്പിയും, ആ ഒരു മൂന്ന് ഐറ്റം വെച്ചോളി.
ഓ, കേട്ടോ.
പിന്നെ വെറ്റ് വൈപ്സ്, അത് വൈപ്സ് ഒരു സെറ്റ് വാങ്ങിക്കുന്നത് നല്ല മാ.
ബേബിക്കുള്ള വൈ തികയോ അത്?
ആ അതൊക്കെ തികയോ, വേണം
ഓ,
ഏ ഓ.
വാങ്ങാലോ. ഇപ്പൊ എന്തായാലും ഹോസ്പിറ്റലിലേക്കുള്ള തികയല്ലോ.
പൈസക്കാരല്ലേ.
ഉം. അല്ല, എത്ര ദിവസം ഹോസ്പിറ്റലിൽ ഇരിക്കുക സാധാരണ നോർമലാണെങ്കിൽ?
നോർമലാണ് മൂന്ന് ദിവസമായിരിക്കും, സിസേറിയൻ ആണെങ്കിൽ ഒരു അഞ്ച് ദിവസമൊക്കെ ഉണ്ടാവുമായിരിക്കും.
ശരി, നല്ലാണ്ട് കിടാ എടുക്ക്.
അതെ, സിസേറിയൻ ആവാതിരിക്കാൻ എല്ലാരും
പിന്നെ
ഉം.
പ്രാർത്ഥിക്കുക.
ഈ ജബ്ലാസും സംഭവങ്ങളൊക്കെ മുകളിൽ തന്നെ വെക്കട്ടെ, കാണിച്ചു തരാം. ഇത് ഞാൻ തിരുമ്പി ഇതാ ഈ ഒരു കവറിലാക്കി ഒക്കെ അയൺ ചെയ്ത് വെച്ചാ കാണിച്ചു തരാം. ഒന്ന് കാണിച്ചു തരാം. എല്ലാം നിർത്താൻ പറ്റില്ല,
അല്ല, ടവലൊക്കെ ഈ തിരുമ്പിണ്ടോ?
എല്ലാം തിരുമ്പിയതാ. ഇതൊക്കെ ഉം ഉം നോക്കി, നല്ല ക്യൂട്ടായിട്ടുള്ള ജബ്ലാസ്.
എല്ലാം ഒക്കെ ടർക്കിയും കാര്യങ്ങളൊക്കെ.
ബട്ടൺസ് ഉള്ളതുണ്ട്, കെട്ടുന്നതുണ്ട്, അങ്ങനെ കുറച്ചായിട്ട് വാങ്ങിയിട്ടുണ്ട്. ഒരു അഞ്ചാറെണ്ണം ഉണ്ടല്ലേ നല്ല. പിന്നെ ഫുൾ
അവിടെ ബട്ടൺസ് ഉള്ള കാണിക്കും. ഇത് ബട്ടൺസ് ഉള്ള
ഇത് ബട്ടൺസ് ഉള്ളത് എല്ലാം വലിച്ചിടാൻ പറ്റൂലേ?
അത് മതി.
ഇതാ കണ്ടോ.
അത് പോണം, മടക്കി വെക്കാനാവൂല.
പിന്നെ ഫുൾ സ്ലീവ് ഉള്ളൊന്നുണ്ട്. അങ്ങനത്തെ കുറേ ഐറ്റംസ് കുറച്ച് വാങ്ങിക്കണം കയ്യിൽ വെച്ചിട്ട് നമുക്ക് ഇതൊക്കെ മുകളിൽ വെക്കാം, കാരണം പെട്ടെന്ന് എടുക്കാനുള്ളല്ലേ. പിന്നെ ഇത് റോംബർ, അതിലും ഇതാ ഇതാണ് കേട്ടോ.
അതെ,
നമുക്ക് തിരിച്ച് വരുമ്പോൾ ഇൻഷാ അള്ളാ ഇടണമെന്നുണ്ടെങ്കിൽ മഴയൊക്കെയല്ലേ ഈ സംഭവം, ആ ഫുൾ കവർ ചെയ്യുന്ന നല്ല രസമുണ്ടല്ലേ കാണാൻ.
ഫുള്ള് ഫുള്ള് കവറാക്കിയല്ലേ? എത്ര ഉണ്ടത്?
ഇത് രണ്ടെണ്ണേ വാങ്ങിയുള്ളൂ, ഇതും ഈ ഒരു കളറും.
വേണമെങ്കിൽ പിന്നെ വാങ്ങാം. ഉം.
കണ്ടില്ലേ, ഇത് രണ്ടുമാണ് വാങ്ങിയത്. ഇത് ഇതിൽ തന്നെയാണ് വെച്ചത്, രണ്ടും വേറെ സെപ്പറേറ്റ്. ഇത് രണ്ടുമേ സെപ്പറേറ്റ് ആണ് വെച്ചത്.
അപ്പൊ പറഞ്ഞ ഉണ്ടാവോ?
ആ,
ഏ കഴിഞ്ഞോ? അതേ ഉള്ളൂ.
ഇതേ ഉള്ളു ഇതിലേക്കുള്ളത്.
ഫുള്ളായി. കുറച്ച് സാധനങ്ങളുള്ളൂ, വാരി വലിച്ചിട്ടൊന്നും വാങ്ങിയിട്ടില്ല.
ഇങ്ങോട്ടേക്ക് നോക്കട്ടെ.
ബാക്കിയൊക്കെ പിന്നെ ആവശ്യം ഉണ്ടെങ്കിൽ വാങ്ങിയാൽ മതി.
ഞാൻ ഇപ്പം എല്ലായിടത്തും ഞാനും കുറേ ആൾക്കാരെ വീഡിയോ നോക്കിയിട്ടാണ് ഹോസ്പിറ്റൽ ബാഗ് പാക്കിങ് ചെയ്തന്നെ. അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ഞങ്ങൾ ഇതിലാക്കി ബേബിക്ക് വേണ്ടി. ഇനിയും കൂടുതൽ സാധനങ്ങളൊന്നും ആവശ്യമില്ല.
അടുത്തെന്താ? അടുത്ത എൻ്റെ സാധനങ്ങൾ ഏതൊക്കെ? എൻ്റെ സാധനം ആ
എന്റേതാണ് ഇപ്പം ഉള്ളത്.
എന്റെ
ഇപ്പൊ ബാഗ്.
ഓളതാണ്, ഓളത് മേക്കപ്പ് സെറ്റ് എല്ലാം ഉണ്ട്.
ഉം ഓള് എനിക്ക് തോന്നുന്നു
അല്ലാ,
അവിടെ കണ്ടോ, കല്യാണം കണ്ടോ, എല്ലാ സാധനങ്ങളും ഉണ്ട്.
കല്യാണത്തിന് പോയിട്ടാണ്, പ്രസവത്തിനൊന്നല്ല പോണത്.
ഇതെന്തേത്ത ആകെ ഉള്ളത് ഒരു മോയ്സ്ചറൈസർ, ഒരു ഫേസ് ഫേസ് വാഷുവാ. അതാണെങ്കിൽ ഈ നമ്മൾ ഡെലിവറി കഴിഞ്ഞാൽ നമ്മളെ മുഖം ഭയങ്കര ഡ്രൈ ആവുന്നൊക്കെ പറയുന്നേക്കാം.
ആര് പറഞ്ഞു?
അത് ഞാൻ ഓരോരുത്തരെ വീഡിയോയിൽ കണ്ടതാ. അപ്പൊ ഇതാണ് എൻ്റെ ബാഗ്. ഇത് ഞാൻ മീഷോന്ന് വാങ്ങിയതാണ്, മുന്നൂറ്റി സംതിങ്ങിന് എത്ര വാങ്ങിയതാണ്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയ. ലിങ്ക് വേണമെങ്കിൽ കമൻറ്റ് ചെയ്ത് കേട്ടോ. നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്. ബാഗിൽ നല്ലോണം സ്ഥലമുണ്ട്. ആ നിങ്ങളതൊക്കെ വെക്കണ്ടേ നീ?
എന്റെ എടുത്ത്
ഉമ്മാന്റെ ഇതിലാ വെക്കുന്നത്? ഏ ഏ അല്ല, ഓളെ വെച്ചിട്ടാ നിങ്ങളെ കഴിക്കാൻ സ്ഥലം ഉണ്ടാവുമോ?
ആ ഒരു കവറിലൊക്കെ ആക്കിയിട്ട്. ആ ഒക്കെ ഉണ്ടാവും.
ആ ഒക്കെ ഉണ്ടാവും. അപ്പം എനിക്ക് വേണ്ടി അത് മാക്സി എടുത്തോളി.
എൻ്റെ ഒരു കവറിലൊക്കെ ആക്കിയിട്ട് സൈഡിൽ വെച്ചാൽ മതി.
ഒരു എത്ര മാക്സി? അഞ്ച് നൈറ്റിയാണ് നമ്മൾ കണക്കാക്കി എടുക്കേണ്ടത്, അഞ്ചെണ്ണം. അപ്പം ഞാൻ അഞ്ച് അഞ്ച് ദിവസം ഒന്നും ഉണ്ടാവല്ലേ എന്ന് വിചാരിക്കട്ടെ, മൂന്ന് ദിവസമൊക്കെ മതി.
അതിന് അഞ്ച് ദിവസം അഞ്ചെണ്ണോ
ഇതാ അഞ്ച് മാക്സിയും ഒരു മൂന്ന് നാല് മൂന്ന് ഷോളാ തോന്നുന്നു, ഷോളും മാക്സിയും.
അഞ്ച് മാക്സി ഉണ്ട് ഇപ്പൊ.
ഇതൊക്കെ നല്ലോണം തിരുമ്പി അയേൺ ചെയ്ത് മടക്കി വെച്ചതാണ് കേട്ടോ. അപ്പം ആദ്യം അതട് വെക്കാം. ഒരു സൈഡിലേക്കായിട്ട് മാക്സി വെച്ചിക്കണം. പിന്നെ ഇത് രണ്ട് അണ്ടർ സ്കേർട്ട്, ഇതൊക്കെ വാണ്ടി വരുമോ എന്തോ, എന്തായാലും അതും വെച്ചിക്കണം.
പാവാടയും
പിന്നെ മുണ്ട്, തോർത്ത്
തോർത്ത് തോർത്തൊരു മൂന്ന് തോർത്തെടുത്ത് കേട്ടോ, അയൺ ചെയ്ത് വെച്ച.
ഒന്ന് ഓൾക്കും ഒന്നാടെ വെക്കും, പിന്നെ കൈ തുടയ്ക്കാനും കാല് തുടയ്ക്കാനും ഒക്കെ.
പിന്നെ ഇന്നർ വെയറൊക്കെ ഞാൻ ഇതിലാണ് വെച്ച്, ആ ഓർമ്മ വേണം, ആ
ഉം ആയിക്കോട്ടെ.
കവറിലാക്കി വെച്ചതാണ്.
ഉം
പിന്നെ ഓരോന്ന് ഓരോന്ന് നെറ്റി അതൊക്കെ കവറിലാക്കി വെക്കണമെങ്കിലുള്ള
ഉമ്മാക്കൊരവസരം കൊടുക്കുമ്പോ ബോറടിച്ചിരിക്കുന്നു.
സ്പേസ്
ഓള് വെക്കട്ടെ.
ഉം
സ്പേസ് ഇല്ലാണ്ടായി പോയി. ഇത് പിന്നെ ഹോസ്പിറ്റലിൽ ഇടാനുള്ള ചെരുപ്പ് കണ്ടില്ലേ? ചെരുപ്പ് ഇതാ വയലറ്റ് ചെരുപ്പ്,
കണ്ട് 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 ഞാൻ.
നല്ല കളറാണല്ലോ.
ഉം.
ഏ
വയലറ്റ് ചെരുപ്പ്.
അതെടുത്താ എപ്പെടുത്താ?
ഏ നമ്മളന്ന് പോയപ്പോഴത്ത് ഞാൻ അങ്ങനെ പോയില്ലേ? ഞാൻ
ഞാൻ ഉണ്ടായിരുന്നോ?
ആ ഞാൻ ഒറ്റയ്ക്ക് പോയതാ. പിന്നെ
അപ്പൊ വന്ന്
ഉം.
ആ അതല്ലേ അടി വെക്കണ്ടിയേ. പിന്നെ ഇത് മെറ്റേണിറ്റി പാഡിന് പകരം ഞാൻ സാധാരണ പാഡ് തന്നെയാണ് എടുത്തത് കേട്ടോ. അതൊക്കെ വേണമെങ്കിൽ ഹോസ്പിറ്റലിൽ വാങ്ങാം.
പിന്നെ ഇതാ അവിടെ മേക്കപ്പ് സെറ്റ്, പല്ല്
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അപ്പൊ എന്റെ ഹോസ്പിറ്റൽ ഐറ്റംസ് ഒക്കെ.
അല്ല, ഇതെന്താ
ഏ അത് പേസ്റ്റ്
പേസ്റ്റ്,
ഇതേടുള്ള പകുതി
പല്ല് തേക്കണ്ട രണ്ട് ദിവസത്തിനല്ലേ അമ്മ.
അല്ല, അത് ഒന്ന് വാങ്ങണം.
ഏ
അപ്പൊ തൽക്കാലം ഇതില് വെക്കാം.
കാണിക്കാൻ വേണ്ടി വെച്ച.
അല്ല വാങ്ങണം.
ഏ
ഐറ്റംസ് ഒക്കെ അത്രേ ഉള്ളൂ കേട്ടോ.
ടേസ്റ്റ് എന്തായാലും
ഉം.
ഇനി നമുക്ക് വേണ്ടത്
അപ്പൊ ഇതൊക്കെ ആരാ ഐറ്റംസാ?
കാണിച്ചുതരാം.
ഏ
ഇനി ഈ സൈഡിലായിട്ട് ബാക്കിന് രണ്ട് സൈഡിൽ കളറുണ്ട്. അപ്പൊ ഒരു സൈഡിൽ നമുക്ക് ബ്രഷ്, പേസ്റ്റ്, കത്രിക,
ഉം. കത്രിക അവിടെ നിന്ന് തുണി മുറിക്കാനാ കേട്ടോ.
ആ കൊലയിലുണ്ടാവും.
ഏ അപ്പൊ പിന്നെ നമ്മളെന്തിനാ കൊണ്ടുപോകണം?
പിന്നെ നമുക്ക് എന്തേലും മുറിക്കാനൊക്കെ ആവശ്യം വന്നാലോ,
ആവശ്യം വരുമല്ലോ, നമുക്ക് എന്തെങ്കിലും ആവശ്യം വന്നാലോ
ഉം.
പിന്നെ ഒരു ഉള്ളോട്ട് കൊടുക്കാനൊരു പാരച്ചൂട്ട്, ഒരു വെളിച്ചെണ്ണ.
ചോദിച്ചാ കൊടുക്കാം.
ഉം.
കയ്യിൽ കരുതി വെക്കുക.
ഉം. പിന്നെ
പിന്നെ ഡെറ്റോള് തുണി കഴുകാൻ,
സോപ്പ്
പിന്നെ ഇത് ഡെറ്റോള്, അത് ഇതിൽ തന്നെ വെക്കുന്നുണ്ട്.
തുണി കഴുകാനല്ലേ?
ഉം. പിന്നെ ഒരു ഹാൻഡ് വാഷ്
അത്ര ഡെറ്റോളൊക്കെ വേണോ നോർമലി പോണവർക്ക്? വേണ്ടല്ലോ.
വേണ്ട, വെച്ചെന്നേ ഉള്ളൂ.
വേണ്ട,
പിന്നെ വേണ്ടത് പുതിയക്ക് മറ്റേ സോപ്പ്, അലക്കുന്ന സോപ്പ്, അതൊക്കെ അവിടുന്ന് വാങ്ങാന്ന് ഉമ്മ പറഞ്ഞിട്ടോ.
അതിലൊക്കെ സോ
ഉം.
അപ്പൊ അത്
പിന്നെ വലിയൊരു
ആ സോപ്പും വെക്കുന്നുണ്ട് ഇതിലേക്ക്.
ഉണ്ടോ പിന്നെ.
അപ്പൊ ഇത് ഫിനിഷ്. ഇനി ഇനി ഇപ്പുറത്തെ ഇപ്പുറത്തേല് ഇനി ഇത് ഇപ്പുറത്തെ ഇപ്പുറത്തെ അതിൽ വെക്കുന്നത് ഒരു മോയ്സ്ചറൈസറും ഒരു ഫേസ് വാഷും പിന്നെ ഒരു പൗഡർ, പിന്നെ ഈ ഒരു പൗച്ചില്.
അപ്പൊ അതോ ഹോസ്പിറ്റലിൽ ആരെയും വരുമ്പോ വെളുത്തിട്ടിരിക്കണ്ടേ?
അതെ അതെ, ഇതൊക്കെ വേണേ.
ഏ
നമ്മ മുടി കെട്ടാൻ ഹോസ്പിറ്റലിൽ ഡെലിവറിക്ക് പോണ കുട്ടികൾ രണ്ട് മുടി കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കണ്ണാടി ഉണ്ട്, ഹോസ്പിറ്റലിൽ ഉണ്ടാവില്ല, ചീർപ്പുണ്ട്, ഒരു ഐലൈനറുണ്ട്,
ഓ കല്യാണത്തിന് പോകുകയാണ്,
എന്താണിത്?
ഒരു കൺമഷിയുണ്ട്.
പ്രസവത്തിനൊന്നല്ലേ.
നമ്മ കയ്യിന്ന് തിരിച്ച് വരുമ്പോ ഞങ്ങൾക്ക് വീഡിയോ എടുക്കണ്ടേ, അപ്പൊ ഒരു വൃത്തിയൊക്കെ വേണ്ടേ.
പിന്നെ ഇതൊക്കെ ഇടാനുള്ള ആവതുണ്ടാവും അപ്പൊ അല്ലേ?
ഉം അതൊന്നും പെടലുണ്ടാവില്ല, വെറുതെ കൊണ്ടുപോകുക എന്നല്ലാതെ.
ഇത് ആഫ്റ്റർ അല്ല, പെട്ടെന്ന് ഇത് വേണമെന്ന് പറഞ്ഞപ്പോ നിങ്ങൾ അവിടെ പോയി വാങ്ങിക്കൊണ്ട് തരുവോ?
കാരണം വെള്ളം ഏ
ആടെ അത് കിട്ടുവോ?
പെട്ടെന്ന് ആര് വേണം പറയും?
കൺമഷി പൗഡറൊക്കെ.
ആ
ഈയല്ലേ പറയണേ, ഈയല്ലേ പറയണേ.
ഉം
ഞാൻ പറയും അവിടുന്ന് രണ്ട് മൂന്ന് കിലോമീറ്ററുള്ള വീട്ടിക്ക് വീട്ടിൽ വന്നിടാ പറയും.
അല്ലത്തൊക്കെ വെറുതെ വെച്ചു ഇതിന്റെ ആവശ്യമില്ല എനിക്കറിയാം, എന്നാലും ഞാൻ വെച്ചെന്നേ ഉള്ളൂ കേട്ടോ, അത് എന്റെ ഇഷ്ടം.
ഉം.
അപ്പൊ അതായിലുണ്ടേ.
ഉം. പിന്നെ
ഇനി നമ്മളെ ഹോസ്പിറ്റൽ
ഇനി ഫയല് വെക്ക്.
പിന്നെ
ഫയൽസാ. അതായത് നമ്മള് നമ്മൾ ഹോസ്പിറ്റലിൽ ഇപ്പം വെക്കുന്നില്ല, കാരണം ഇനി കാണിക്കാനുണ്ട്, അതുകൊണ്ട് കാണിക്കുകയാണ്.
ഉം.
നമ്മളെ കറക്റ്റ് എല്ലാ ഡോക്യുമെന്റ്സും കറക്റ്റ് ആയിട്ട് ഒരു ഫയലിൽ വെച്ചിട്ടുണ്ട്.
ഒരു
ഇത് ബില്ലും ബില്ലും കാര്യങ്ങളും അങ്ങനെ ഒരു സംഭവങ്ങളായിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്.
ആ ബില്ല് കാണുമ്പോ നെട്ടും.
നിങ്ങളെല്ലാരും
അത് രണ്ടും അങ്ങനെ വെച്ച. അപ്പം അത് വെക്കുന്നില്ല കേട്ടോ. ഇത് നമുക്ക് ആ മുകളിൽ തന്നെ ഇങ്ങനെ വെക്കാനുള്ള സ്പേസ് ഉള്ളത് കൊണ്ട് നമുക്ക് മുകളിൽ വെക്കാം. അപ്പോൾ വീഡിയോയിൽ എല്ലാവർക്കും യൂസ്ഫുൾ ആവാൻ വേണ്ടിയിട്ടാണ് അതും കൂടി ഞാൻ എടുത്ത് കാണിച്ചത്. പിന്നെ ഇതാ വേറെ ബാക്കിയുള്ള ഐറ്റംസ്,
ഇതാ
ഒരു ജഗ്ഗ്,
ഒരു ജഗ്, സോറി ഒരു ഫ്ലാസ്ക്, മറ്റേ ഇത് വേണോ നമ്മളെ
ഫ്ലാസ്ക്,
എന്ത് എന്ത് നമ്മളെന്ത് കപ്പ്?
നമ്മളെ അത് നമ്മളെ കപ്പില്ലേ, നമ്മളത് ഏ നമ്മളാ ജഗ്ഗില്ലേ നമ്മളെ,
ചായ ഗ്ലാസോ സ്റ്റീൽ ഗ്ലാസോ?
ജഗ് എന്തിന്?
അത് വേണ്ടപ്പോ.
എന്തിന് ജഗ്ഗ്?
ഇനി അവിടെ കൂടാൻ പോകേറ്റ ഹോസ്പിറ്റല്.
അയ്യേ, ഇതിന്ന് വെള്ളം കുടി.
അപ്പൊ ഒരു ഫ്ലാസ്ക്, ഒരു തൂക്കും പാത്രം, പിന്നെ ഗ്ലാസ്,
ഉം.
തൂക്കും പാത്രം,
രണ്ട് സ്പൂണ്,
ചോറ് വയ്ക്കാൻ ചട്ടി വേണോ? ചെമ്പോ എന്തേലും അതും കൂടി എടുത്തോ.
ആ
രണ്ട് സ്പൂണും രണ്ട് പ്ലേറ്റും.
രണ്ട് ഗ്ലാസ്, ഒരു കത്തി.
ഉം. അത്
ഇനി പഞ്ചസാരയും ചായപ്പൊടിയും ഒരു ഭരണിയിലാക്കണം. ഇപ്പോഴല്ല,
ചായ കുടിക്കാനാ കെറ്റിൽ വേണോ? അപ്പൊ
കെറ്റിലൊന്നും വേണ്ട. അത് ഓക്ക് ചായ വെള്ളം ചോദിക്കുന്നേരം ഒക്കെ കൊടുക്കാൻ.
ക്ലാസ്. ഓ ഓ
സംസം വെച്ചില്ല,
ആ
സംസം വെള്ളം കൊണ്ടുവരണ പൊന്ന് കൊണ്ടുവരണ. ആ ഇവിടെ ഉണ്ടോ?
സംസം വെള്ളം ഉണ്ട്, അടുത്തേക്ക് വെക്കാം.
ആ ഉണ്ട്.
ആ സംസം കേട്ടോ,
കുറച്ചുള്ളൂ കേട്ടോ.
അത് അത്ര ഉണ്ട്, അത് പോരെ.
വേറെ അവിടെ എൻ്റെ അനിയത്തിയാണ് ഉപ്പിയും കൊണ്ട് പലയിടത്തും ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഒന്ന് മതി, ചെറിയ തൊള്ളയിലൊന്ന് ഇതാക്കി കൊടുക്കാനാ.
ഏ അപ്പൊ തേൻ കൊടുക്കൂലേ?
തേനും സംസം വെള്ളം ഏതെങ്കിലും ഒന്നേ കൊടുക്കൂ. രണ്ടുണ്ടെങ്കിൽ രണ്ടും കൊടുക്കുക.
ആ, നമുക്ക് രണ്ടും കൊടുക്കാം.
മധുരം വേണമെങ്കിൽ അതും കൊടുക്കുക.
ഇനിയിപ്പൊ അതിനൊരു കുറവ് വരുമ്പോ
അത് ഇതിൽ വെച്ചേക്കുന്നേ.
ഉം.
മധുരം കൊടുക്കുക ഭൂമിയിലേക്ക്.
ഇനിയിപ്പോൾ എന്താ ഉള്ളത്?
അതെ.
അതിന് ഇനിയൊരു ബക്കറ്റ്, സോപ്പ്, അല്ല ഛേ കപ്പ് ഐറ്റംസ് ഒക്കെ ആണ്.
ആ, ബക്കറ്റും കപ്പും പിന്നെ ഒന്നുമില്ലല്ലോ.
പഞ്ചസാരയും ചായപ്പൊടി ആക്കണം. അതിപ്പം ആക്കൂല, ലാസ്റ്റ്.
പഞ്ചസാരയും ചായപ്പൊടിയും.
ഇപ്പോഴാക്കിച്ച കേടുന്നു.
അല്ല, പോകുമ്പോ ശ്രദ്ധയൊക്കെ സമയം ഉണ്ടാവും. അവള് വേദന എടുത്തിട്ട് നിൽക്കുന്ന സമയത്ത്.
അതിനില്ല, അന്നേരമല്ല.
ആ, ചെറുതായിട്ട് എന്തെങ്കിലും വേദന വരുമ്പോ അല്ലേ?
അപ്പോൾ അടി ഡോക്ടർ പറയും ചെറുതായിട്ടൊരു വേദന തുടങ്ങുന്നതിന് കുറച്ച് ദിവസം മുന്നായിട്ട്. ഇപ്പോഴേ എടുത്തേക്കണ്ടല്ലോ.
ഉം, ഉം.
മുപ്പതാം തീയതി ഡേറ്റ് പറഞ്ഞ, അതിൻ്റെ മുന്നേ പതിനഞ്ചാം തീയതി ഒക്കെ ആയിട്ട് എടുത്ത് വെക്കാം.
പിന്നെ വേണ്ടത് നമ്മളെ A T M card, purse, അങ്ങനത്തെ ഐറ്റംസൊക്കെ
ഉം. അ- അതിന്റെയൊക്കെ പിൻ നമ്പർ തരണം കേട്ടോ, അല്ലെങ്കിൽ ഞാൻ കുടുങ്ങി പോകും.
അങ്ങനത്തെ ഐറ്റംസൊക്കെ ബാഗിലെടുത്ത് വെക്കുക. പിന്നെ വേണ്ടത് മറ്റേത് ഫോണ്, ചാർജർ, വേണമെങ്കിൽ ഹെഡ്സെറ്റ് വേണമെങ്കിൽ ഹെഡ്സെറ്റ് കൊണ്ടുപോകാം.
എന്ത്? ആ. എന്നിട്ട് പാട്ട് കേട്ട് പ്രസവം പാട്ട് കേൾക്കാൻ വേണ്ടിട്ട്
ചിലവർ ഹെഡ്സെറ്റ് കൊണ്ടുപോകുന്നുണ്ട്, അതെന്തിനായിരിക്കൂലേ?
അത് ചിലപ്പോ അവിടെ വെച്ച് ഫോൺ വിളിക്കാനായിരിക്കും പ്രസവമൊക്കെ കഴിയുമ്പോ.
അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ അതെടുക്കാം. നിങ്ങളെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ എടുക്കാൻ. അപ്പം ഞമ്മക്ക് മെയിനായിട്ട് ഇത്രയും ഐറ്റംസ് മാത്രം മതി.
ഇത് പിടി
ഉം.
ഈ കൈ ഉള്ളിൽ പോയില്ലല്ലോ. ഓക്കെ, ഇനി പെയിന് വന്നാൽ ഇതൊക്കെ എടുക്കുക, അങ്ങ് മണ്ടുക, അത്രയേ ഉള്ളൂ പണി.
ഉം.
കൊള്ളൂല.
കൊള്ളൂലേ? ഏ, വേറെ കവർ വേണ്ടി വരും ഇനി.
പിന്നെ ആ കവറിൻ്റെ ആവശ്യമൊന്നുമില്ല, ബക്കറ്റ് പിടിച്ച് തൂക്കി പിടിച്ച് മണ്ടിയാ പോരെ.
ബക്കറ്റ്
ആര് തൂക്കി
നിങ്ങൾ അതിനല്ലേ നിങ്ങളൊക്കെ വരുന്നത്.
ബക്കറ്റ് വണ്ടിയിലെടുത്തേക്ക്, ബക്കറ്റ് വണ്ടിയിലൊക്കെ എടുത്തേക്കുക.
ആ
ഇതിലേക്ക് പഞ്ചസാരയും ചായപ്പൊടിൻ്റെ വരഞ്ഞു എടുത്ത് വെച്ചിട്ട് മുന്നോട്ട് നാല്.
അപ്പൊ ഗൈസ്
അപ്പോ നമ്മളെ വീഡിയോ ഇല്ലേ?
പിന്നെ ഇനി ഇനി സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ ഫ്രണ്ടിലൊക്കെ. ഇനി ആ
അതിന് എൻ്റെ ഡ്രസ്സ് ഇടാനല്ലേ നൈറ്റ്.
ആ ഉമ്മാന്റെ ഡ്രസ്സ് ഇടാണ്ട് അതുപോലെ ഉമ്മാന്റെ ഡ്രസ്സ്.
ഉമ്മന്റെ ഡ്രസ്സും കൂടി ഒന്ന് പാക്ക് ചെയ്തിട്ട് നൈറ്റും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ട് ഇതിന്റെ മുകളിൽ വെക്കാനും കൂടിയുള്ളൂ. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മളെ ഹോസ്പിറ്റൽ ബാഗ് പാക്കിങ്.
അപ്പൊ ശരി,
അപ്പോൾ ഗൈസ് ഞാൻ എന്തോ വിട്ടു വയ്ക്കുന്നുണ്ടോന്ന് എനിക്കറിയില്ല, വീഡിയോ എപ്പോഴും എഡിറ്റ് ചെയ്യുക.
വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം.
അതെങ്കിലും ഞാൻ എന്തേലും ഇത് വെക്കാൻ വിട്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. പിന്നെ ഇത്രയൊക്കെ മതി. ചിലവരുണ്ടല്ലോ, ആ അല്ല ഇത് വേണ്ടേ, രണ്ട് ബെഡ്ഷീറ്റോ.
ആ
ആ ബെഡ്ഷീറ്റ് വേണം.
ഓ ബെഡ്ഷീറ്റ് വെച്ചില്ല.
അപ്പോൾ ഇനി ഒരു ബെഡ്ഷീറ്റും കൂടി വെക്കാം കേട്ടോ. ചിലവർ ബെഡ്ഷീറ്റ് കൊണ്ടുവന്നവരുണ്ട്, തലക്കാണി കൊണ്ടുവന്നവരുണ്ട്.
ഇറക്കാൻ വേണമെങ്കിൽ എനിക്ക് ഞാൻ അവിടുന്ന് വാങ്ങിത്തരാം.
ആ പിന്നെ കിടക്കാൻ പായ വേണോ, കൂടെ ഉള്ളവർ കിടക്കാൻ കേട്ടോ.
ഏ
എല്ലാവരും ദുആ ചെയ്യണം, നോർമൽ ഡെലിവറി ആവാൻ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട്,
ഇപ്പൊ തന്നെ ഇടക്കിടക്ക് അല്ലേ വീട്ടിൽ പോയാനൊക്കെ ഭയങ്കരല്ലേ.
എല്ലാ വേദനയുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞപ്പോൾ ടർക്കി ആ വെള്ളം കൊടുക്കാൻ നോക്കണം,
അതിന് വെള്ളമൊക്കെ കൊടുക്ക.
നല്ല ഭംഗിയുള്ളത്. പിന്നെ ഗൈസ് ഞങ്ങളെ വീഡിയോയിൽ എന്തൊക്കെ സാധനങ്ങളാണ്
ഇതാ
എവിടെ
വേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.
ഇനിയൊന്നുമില്ലല്ലോ. ഏ
ഇനിയില്ല എന്നാണ് വിചാരിക്കുന്നത്.
ഇനിയൊരു പായ് വെക്കണം. അഥവാ അപ്പുറം നിൽക്കണവർക്ക് നിലത്ത് അങ്ങനെ കിടക്കണമെങ്കിൽ ഒരു പായ്.
എല്ലാവരും ദുആ ചെയ്യുക നോർമൽ ഡെലിവറി ആവാൻ വേണ്ടിയിട്ടല്ലേ.
ആ അതെ. അപ്പോ
അപ്പോൾ ഈ വീഡിയോ മറ്റുള്ളവർക്കും യൂസ്ഫുൾ ആവും എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഹോസ്പിറ്റൽ ബാഗ് പാക്കിംഗ് ഒക്കെ വീഡിയോ ഒക്കെ നോക്കുക, എന്നിട്ട് പാക്ക് ചെയ്യുക. എൻ്റെ ചില ആൾക്കാരുണ്ടല്ലോ ബുക്കിൽ എഴുതി വെക്കുന്നുണ്ട് ഇന്ന ഇന്ന സാധനമാണ്.
എന്ത്
ഞാൻ പിന്നെ അതൊന്നും എഴുതിച്ചില്ല, എന്നിട്ട് വെച്ച അത്യാവശ്യം
പോരെ, അത് പോരെ.
നമ്മൾ റിച്ചല്ലേ.
അത്യാവശ്യം വേണ്ട സാധനങ്ങൾ. അപ്പോൾ എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യാം.
കമൻറ്റ് ചെയ്യുക. Bye guys.